അമ്മണി ചേച്ചി, ബ- ഓണം ബമ്പറിന്റെ കാര്യം എന്നായി?
ഞാനിന്ന് ഞങ്ങളുടെ രമ്യയുടെ കയ്യിൽ ടിക്കറ്റ് എടുത്ത് പൈസ കൊടുത്തു. kottayam-ത്തിന് പോയിരിക്കുക.
എത്ര എത്രയാ ഓണം ബമ്പർ?
ആ അഞ്ഞൂറ് രൂപ ആണെന്നാ പറയുന്നത് കേട്ടോ.
ആ.
അതിന് എത്ര തുക?
എത്ര കോടിയാ?
പന്ത്രണ്ട് കോടിയോ?
എത്ര കോടി?
പന്ത്രണ്ട് കോടിയോ?
പന്ത്രണ്ട് കോടിയോ?
ഓ, കൊള്ളാം.
ഓ,
നമുക്ക്
കിട്ടി കിട്ടുന്നവരുടെ ഭാഗ്യം.
കിട്ടിയ
അതെ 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 അടിക്കുന്നവരുടെ ഭാഗ്യം, എടുക്കുന്നവരുടെ അല്ല, അടിക്കുന്നവരുടെ ഭാഗ്യം.
എല്ലാവർക്കും ഒന്നും കിട്ടുമോ? അടിക്കുന്നവരുടെ.
അത് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാ കേട്ടോ.
സതിക്കൊച്ച് വരുന്നുണ്ട്.
ആരോ ഒരാൾ ഇരിപ്പുണ്ട് എങ്ങാണ്ട് യോഗമുള്ളവർ.
അതെ അതെ
അതെ.
ആരാന്ന് ആർക്കറിയാം.
അതെ.
രമ്യ വരുന്നുണ്ട്. രമ്യ വന്നു. രമ്യ, ഓണം നമ്പർ ഓണം നമ്പർ എടുത്തോ? ടിക്കറ്റ് എടുത്തോ?
ആ ഓണം ബമ്പർ എടുത്തമ്മേ, എടുത്തു എടുത്തു എടുത്തിട്ടുണ്ട്.
ആ, എന്നാ നമ്പർ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു തന്നെ, ഞാൻ
ഉം.
ഒരു പുതിയ പരിപാടിയൊക്കെ വെക്ക്.
എഴുതി വെക്കട്ടെ.
ഞാൻ പറയാവേ, എഴുതി വെച്ചോണം.
ഉം, ഉം,
ലോട്ടറിയൊക്കെ എടുക്ക്.
ഉം. ആറ് അഞ്ച് രണ്ട് എട്ട് ഒമ്പത്
ഉം, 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 ഉം.
എന്നാ വെച്ചാ മൊബൈലിന്റെ നമ്പറാണോ?
പന്ത്രണ്ട്. ഉം.
ആ, ഇത്രേ ഉള്ള നമ്പർ. അതിനൊരു ഇംഗ്ലീഷ് നമ്പറുണ്ട്.
ആ, അത്രയേ ഉള്ളൂ നമ്പർ.
ഇംഗ്ലീഷ് ഉണ്ടല്ലോ ഒരു രണ്ടക്ഷരം
ആ ആ.
ആ, ഏ ഡി.
രണ്ടക്ഷരം. ആ, എടി കൊച്ചേ, ഈ നമ്പറും കൊണ്ട് എന്നാ ബമ്പർ അടിച്ചു കഴിഞ്ഞാൽ ഈ നമ്പറും കൊണ്ട് എന്നാ വല്ലവരും പിന്നെ ഓ, സമ്മതിക്കുവോ?
അമ്മ അഞ്ഞൂറ് രൂപയല്ല എൻ്റെ കയ്യിൽ തന്നുള്ളൂ.
ടിക്കറ്റ് എന്തിയേ?
എനിക്ക് ഇവ- അമ്മ അഞ്ഞൂറ് രൂപയല്ല എൻ്റെ കയ്യിൽ തന്നുള്ളൂ.
അതെ,
എനിക്ക് ഇവിടുന്ന് പോകാൻ വണ്ടിക്കൂലി വേണമായിരുന്നു.
അതൊന്നും ഇല്ലാതെയാണോ നീ പോയേ?
എൻ്റെ കയ്യിൽ വണ്ടിക്കൂലി ഇല്ലായിരുന്നു. ഞാൻ അക്കരെ വരെ പോകുന്നുണ്ടെന്നല്ല പറഞ്ഞു. അമ്മയ്ക്കല്ലായിരുന്നോ kottayam-ത്തിന് പോകണമെന്നും പറഞ്ഞോണ്ട് നിർബന്ധം.
ഇത് ദൈവമേ, ഇവിടെ പൊട്ടിയാണോ ഇവളെ?
വണ്ടിക്കൂലി എടുത്തു. ഞാനൊരു നാരങ്ങാ വെള്ളം കുടിച്ചു.
എന്റെ രമ്യ, ഇങ്ങനൊക്കെ അമ്മയെ ചതിക്കാവോ? അമ്മ ഒരു കാര്യത്തിന് പറഞ്ഞു വിട്ടതല്ലേ?
ഇന്ന്
ആ, ഇപ്പൊ എന്നെ എടുക്കാനാ?
ഈ
ടിക്കറ്റ് അങ്ങ്
വേണ്ട അമ്മ, ഓണം ബമ്പർ
വണ്ടിക്കൂലി മേടിച്ചു,
നീ ടിക്കറ്റ് അങ്ങ് കൊട്.
കാണണമെന്നല്ല ഉള്ളൂ. വേണ്ട വേണ്ട.
വണ്ടിക്കൂലി മേടിച്ചോ? ഇതും കൊണ്ട് ചെന്നാ വല്ലവരും ബമ്പർ അടിച്ചു കഴിഞ്ഞാൽ വല്ലവരും കാശ് തരുവോ?
ചേച്ചി, ടിക്കറ്റ് അങ്ങ് വാങ്ങിക്ക്.
ടിക്കറ്റ് ഇല്ലെന്ന് അവിടുന്ന് കടയിൽ ആരാണ്ടോ നമ്പർ എടുത്തോണ്ട് വന്നിരിക്കുക ഓണം ബമ്പറിന്.
ടിക്കറ്റ് ഞാൻ പൈസ തികയത്തില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുത്തോണ്ട് വന്നു. ഫോട്ടോ, ഒരു ടിക്കറ്റിന്റെ ഫോട്ടോ എടുത്തോണ്ട് വന്നു. അമ്മ ഓണം ബമ്പർ കാണണമെന്നല്ലേ ഉള്ളൂ അമ്മയ്ക്ക്. കാണിച്ചിട്ടുണ്ട്.
ദേ ഇത് ഇത് പൊന്നോടേനെ ഇത് പറഞ്ഞെങ്ങെന്തോ കേട്ടിട്ടേ ഉള്ളേ.
ദൈവമേ, ഏതായാലും
ആ, നല്ല ബുദ്ധിയുള്ള മോളാ അല്ലേ?
അതെ
ആ, നല്ല ബുദ്ധിയുള്ള
ആ,
അതെ അതെ അതെ.
മോളാ.
എന്നിട്ട് അവള് അഞ്ഞൂറ് രൂപ എന്നെ എടുത്തു.
അഞ്ഞൂറ് രൂപ വണ്ടിക്കൂലി വേണമായിരുന്നു. ഒരു ജ്യൂസ് കുടിച്ചു. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ നൈറ്റി വേണമെന്ന് പറഞ്ഞാൽ അത് മേടിച്ചു. ആകെ പാടെ അമ്മ അഞ്ഞൂറ് രൂപ, എൻ്റെ പൈസയൊന്നും ഇല്ലായിരുന്നു. അമ്മ അഞ്ഞൂറ് രൂപ തന്നുള്ളൂ. പിന്നെ ഓണം ബമ്പർ എടുക്കാൻ പൈസയുണ്ടോ? പിന്നെ ബാക്കി അത് എത്ര ഇരുന്നൂറ്റമ്പത് രൂപ നൈറ്റിക്കും പോയി
അമ്മ
ഈ നമ്പർ വേണ്ട, വഴി കിടന്ന ടിക്കറ്റ് എടുത്തോണ്ടോ അന്നേരം വല്ലവരും.
വണ്ടിക്കൂലി. അല്ല, ഞാനാ പിന്നെ കച്ചവടക്കാരൻ്റെ അടുക്കൽ ചെന്നൊരു ഫോട്ടോ എടുത്തിട്ട് പോരുന്നു.
അല്ല, അമ്മ അമ്മ ഓണ ബമ്പർ എടുക്കാനല്ലേ പൈസ തന്നേ?
ഡേ നിന്നെ കച്ചവടക്കാരനൊന്നും പറഞ്ഞില്ലയോ?
അപ്പൊ അമ്മയോട് പറയണ്ടേ?
ഓണം ബമ്പർ അമ്മയ്ക്ക് ഇതൊക്കെ മേടിക്കണ്ടായിരുന്നു.
അല്ല, അപ്പം പറയണ്ടേ അമ്മ എന്റെ പൈസ തികയത്തില്ല, ബാക്കി പൈസ കൊണ്ട് തരാൻ പറയണ്ടായിരുന്നോ?
നൈറ്റി അല്ലേ അത്യാവശ്യം, ഓണം ബമ്പറാണോ അത്യാവശ്യം? അമ്മയ്ക്ക് അറിയത്തില്ല. അമ്മ ഇതൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു നൈറ്റിയും ഇതൊക്കെ പറഞ്ഞപ്പോഴേ.
അപ്പൊ കയ്യിലുണ്ടെന്നല്ലേ അമ്മ വിചാരിക്കുന്നേ?
ദൈവമേ, ഓണവും കഴിഞ്ഞു ബമ്പറും കഴിഞ്ഞു.
എൻ്റെ കയ്യിൽ എവിടുന്ന് കിട്ടാൻ? അമ്മ തരാതെ എൻ്റെ അമ്മയ്ക്ക് പെൻഷൻ കിട്ടുമ്പോഴാണ് എനിക്ക് ഇച്ചിരി പൈസ തരുന്നത്.
ചേച്ചി, ഇനി കിട്ടാനുണ്ടോ ടിക്കറ്റ്?
അപ്പൊ
കിട്ടാനുണ്ടല്ലോ, എനിക്കറിയത്തില്ല, ഞാൻ ചോദിച്ചൊന്നുമില്ല. ലോട്ടറിക്കാരനൊന്നുമല്ല, വേറെ ആരാണ്ട്.
ആ, എന്നാ അതിങ്ങ് തന്നേരെ.
ലോട്ടറിക്കാരനെ മയക്കായിരിക്കും അവളൊരു ഫോട്ടോ എടുത്തോണ്ട് പോന്നിരിക്കുക.
ആ,
ഏ
അമ്മയ്ക്ക് ബമ്പർ കാണണമെന്നല്ല ഉള്ളായിരുന്നു.
അപ്പൊ ഇങ്ങനെ മക്കളുണ്ട്, ബുദ്ധി കൂടിയ മക്കള്.
ബുദ്ധി കൂടിയ മക്കളുണ്ടല്ലേ?
കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ.
ഇനിയുള്ളവരും. എന്റെ മോടെ ബുദ്ധി കണ്ടോ? ലോട്ടറി എടുക്കാൻ പോയി ലോട്ടറി കടയിലെ ഒരു നമ്പറും എടുത്തോണ്ട് വന്നു.
ഓ, പഞ്ഞിയായ ബുദ്ധിയാ. ഉം.
ആ ലോട്ടറിക്കാരൻ പിന്നെ വിളിച്ചോണ്ട് പോകാഞ്ഞ നന്നായി. ഇത്രയും ബുദ്ധിയുള്ള മോളെ.
അതെ അതെ.
എന്റെ മോളെ, ഇനി ഇങ്ങനത്തെ പണിയൊന്നും കാണിച്ചേക്കല്ലേ.
അവിടെ നിനക്ക് ആ ലോട്ടറി കടയിൽ എങ്ങനെ ലോട്ടറി വിൽക്കാൻ നിൽക്കാൻ മേലായിരുന്നോ?
ഡേ ഡേ, ഇതൊക്കെ ഞങ്ങൾ കേട്ടിട്ടേ ഉള്ളൂ, പഴങ്കഥ പോലെ.
അതെ, ഞങ്ങള് പഴങ്കഥ പോലെ.
ഇതിപ്പോ നീ തന്നെ നടത്തി കൊടുത്തത്.
ആ, നിങ്ങൾക്ക് ഏതായാലും പറഞ്ഞിരുന്നൊന്ന് ചിരിക്കാമല്ലോ.
ഇങ്ങനൊന്നും ചെയ്യല്ലേ കേട്ടോ. ഇനി ആരെങ്കിലും ഉണ്ടല്ലോ ലോട്ടറി ടിക്കറ്റ് ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുവാണെങ്കിലുണ്ട്, നമ്മൾ തന്നെ അങ്ങ് പോയി എടുക്കണം. ഇമ്മാതിരി മക്കളെ മക്കളെ ഈ ചതി ചെയ്യുവാണെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
ആ മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇല്ല ഇല്ല, നമുക്ക് തന്നെ പോയി എടുക്കണം. അടിച്ചാ നമുക്ക് എടുക്കാമല്ലോ.
ആകെ പാടെ ആണ്ടിൽ ഓരോ ടിക്കറ്റേ എടുക്കത്തുള്ളൂ.
ആ, അത് തീർന്നു.
അതാ ഈ അതിങ്ങനെ.
അതിങ്ങനെയായി,
ആ, ഇത് ഈ ഭാഗ്യം ഇങ്ങനെയായി.
അതിങ്ങനെയാ ഈ ആണ്ടിലത്തെ കാര്യം പോയി പോയി കിട്ടി.
കാര്യം കഴിഞ്ഞു.
അതുകൊണ്ട് അമ്മ നൈറ്റി ഇട്ടു.
ഓ നൈറ്റി നൈറ്റി ഒക്കെ പഴയതാണല്ലോ ഇടായിരുന്നു.
അല്ലേ, അമ്മ നൈറ്റ് ഇടാതിരിക്കുവാ. ചെയ്തത് മോശമായി പോയി കേട്ടോ.
അതെ, ഇനി ഇങ്ങനത്തെ പണിയൊന്നും കാണിക്കരുത് കേട്ടോ.
ചെയ്യരുത് കേട്ടോ.
അവക്ക് നാരങ്ങ വെള്ളം കുടിക്കണം.
ചേച്ചി, ഓണത്തിന്റെ അയ്യോ നീക്കി ബാക്കിയൊക്കെ ഉണ്ടോ?
ഓണത്തിന്റെ നമ്മുടെ ഫ്രിഡ്ജ് നിറയെ ഇരിക്കുക, ഓരോന്നോരോന്ന് തീർത്ത് തീർത്ത് വരുന്നേ ഉള്ളൂ.
അയ്യോ പണിയാ. ഇതൊക്കെ തീർന്നിട്ട് വേണം പുതിയതുണ്ടാക്കാനായിട്ട് അല്ലേ?
പുതിയതുണ്ടാക്കാൻ. ഉം.
അതായാലും തുണി ഏതായാലും അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ.
ആ, നല്ലതാ.
തുണി എത്ര കിട്ടിയാലും നല്ലതല്ലേ. ഓണക്കോടി.
പൊടി എല്ലാം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ആ ആ
അമ്മയ്ക്കാണെങ്കിൽ എത്ര ജോഡി?
ആ ആ നമ്മുടെ അമ്മയ്ക്കെല്ലാം സെറ്റും മുണ്ടുമായിരുന്നോ?
അമ്മയ്ക്ക് ഒരു ജോഡിയേ ഉള്ളൂ സെറ്റും.
ആ, ബാക്കി
മക്കളൊക്കെ എല്ലാവരും ലുങ്കി, ബ്ലൗസ് തുണി എല്ലായിട്ട്
ആ ആ ആ ആ സെറ്റും മുണ്ടൊക്കെ ചേച്ചി സൂക്ഷിച്ചു വെച്ചേക്കണം, അമ്പലത്തിൽ പോകുമ്പോ കൊടുക്കാനും.
എന്റെ പൊന്നെ, ഇപ്പൊ എടുത്തു വെക്കാൻ പാടാ.
ഇഷ്ടം പോലെ പെട്ടി നിറഞ്ഞിട്ട് ചുമ്മാ കൂട്ടിനകത്ത് വെച്ചേ.
എല്ലാ മക്കളും വന്നോ ഓണത്തിന്? എല്ലാരും വന്നോ?
ആ, എല്ലാ മക്കളും വന്നു, എല്ലാ മക്കളും. ഒരു മ ഒരു മകള് മാത്രം വന്നില്ല, അല്ലാത്ത എല്ലാവരും വന്നു.
വെളിയിലായിരുന്ന മോളായിരിക്കും വരാഞ്ഞത്.
അല്ല, അതിപ്പോഴും ഇവിടെ ഇങ്ങ് ഇല്ലല്ലോ. അതിനി ഇനി ഒരു സമയത്തല്ലേ വരുവുള്ളൂ. മകളുടെ മകള് പ്രസവത്തിന് വന്നിട്ടുണ്ട്. അത് കാരണം അത് വന്നില്ല.
ആഹാ, അത് ശരി.
പ്രസവത്തിനെന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുവരാറൊക്കെ ആയി.
ആ ഉം, ഉം. അപ്പൊ തിരക്കാ അല്ലേ?
ഒരമ്മ
അതെ, തിരക്കാ.
ചുരുക്കം പറഞ്ഞാ തിരക്കാണ്. ആ, ഓണം കഴിഞ്ഞു.
തിരക്കാ.
ആ,
ഇനിയും കൊണ്ടുവരാൻ പോകണം.
ആ, ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ?
ഉം. ആ, അടുത്ത മാസം.
അന്നേരം പിന്നെ ഒട്ടും സമയമില്ല.
സമയമില്ല.
എവിടെയാ ആശുപത്രി?
ഇവിടെ വിളിച്ചെങ്കി ഇവിടെ
ഞാൻ ഏതിനും റെഡിയാ അല്ലേ?
എവിടെ ആയാലും പിന്നല്ലാതെ.
ഞാൻ ഏതിനും റെഡി.
അമ്മ പോകണ്ട അമ്മ, അമ്മ വീടിന് ഐശ്വര്യ.
ആ അമ്മ പോകണ്ട, ഇവിടെ തങ്കമണിക്കൊരു കൂട്ടായിട്ട് അമ്മ ഇവിടെ നിൽക്കും.
അതെ അതെ, നേരാ.
അമ്മയൊന്നും പോകണ്ട. ആ പിന്നെ പെമ്മക്കളെല്ലാം ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, പിന്നെ എന്നാ
ആ, എല്ലാരും.
എന്നാ അങ്ങനെ ഒരു സമാധാനം എനിക്ക്.
കുഴപ്പം?
അപ്പനും മോനും ഒരുപോലെ പോയി കഴിയുമ്പോൾ ഇവൾ ഒറ്റയ്ക്കല്ലേ രാത്രിക്കൊക്കെ ഇവിടെ കിടക്കുന്നത്.
ആ അത് മതിയെന്നേ. ആ
അങ്ങനെ ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ട്.
അതെ അതെ, അമ്മമാരുടെ ഒരു അയ്യോ,
ഓ അല്ലേ ഇപ്പം അമ്മ ഇനി അങ്ങോട്ട് പോകാനോ? പോ, ഇവിടെ നിന്നാൽ മതി. ഞങ്ങൾക്കും ഒക്കെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു സന്തോഷം അമ്മയെ കാണുന്നത്.
അമ്മമാരുടെയൊക്കെ ഒരു വയറിന്റെ നീറ്റല്. എത്ര പ്രായമായാലുവേ.
അതാണ് അമ്മമാർക്ക് അമ്മമാര് തന്നെ.
പെണ്ണ എൻ്റെ വീട്ടിൽ എനിക്ക് ആറ് പെൺപിള്ളേർ, നാല് നാല് ആങ്ങളമാർക്കൊരു പെങ്ങളാണ് ഞാൻ.
ആമ്പിള്ളേരല്ലേ അതെ.
എന്നായാലും അമ്മയുടെ പറച്ചില് കേട്ടോ, ഇത്രയും പ്രായമായി
നമ്മളെ
എത്രയും പ്രായമായാലും
മോക്ക്, ഇത്രയും പ്രായമായി മോടെ മൂന്നാമത്തെ മോടെ കൊച്ചിനെ ഇത്രയും പ്രായമായിട്ട് അമ്മയുടെ നീറ്റല് കണ്ടോ?
ഉം.
ആ മക്കളെത്ര
ഉം.
ദൈവമേ,
വലുതായാലുമേ അമ്മമാർക്ക് എപ്പോഴും അത് മക്കള് കുഞ്ഞു തന്നെയാ.
ആ, അത് ആണോന്ന്.
ഇപ്പം കെട്ടിക്കാത്ത രീതിയിലാ അമ്മയുടെ ചിന്ത.
അതെ അതെ. ആ മക്കള് കൊച്ചുമക്കള് വരുന്നോന്ന് അല്ല കാര്യം, മക്കള് വരണം എന്നുള്ളതാ മനസ്സിന്റെ ധാരണയില്ലേ എപ്പോഴും.
അതെ അതെ, അതല്ലേ പറയുന്നത്, പത്തമ്മ ചമഞ്ഞാലും
ആറ് മക്കളുടെയും
പെറ്റമ്മ.
പെറ്റമ്മയാകുമെന്ന്.
ഒരിടത്തും ഞാൻ വിട്ടിട്ടില്ല.
അതാ നമ്മുടെ മുമ്പിൽ നടക്കുന്ന സംഭാഷണം.
ഓരോരുത്തരുടെ മുഖം ആറ് പ്രസവം എല്ലാം എല്ലാ മക്കളെയും അപ്പടി പ്രസവം ഞാനായിട്ടത്. കങ്ങഴ ആശുപത്രിയാണ് ഞങ്ങൾക്ക് വീടായിരുന്നു. കങ്ങഴ ആശുപത്രിയിലെ എല്ലാ മക്കളെയും പതിമൂന്ന് കൊച്ചുമക്കളെ പ്രസവം എടുത്തു വളർത്തി.
എങ്ങനെ നടന്നു അല്ലേ?
കണ്ടോ, പഴയ അമ്മമാരും ഇപ്പോഴത്തെ അമ്മമാരും തമ്മിലുള്ള
ഓ,
ആ, ഇപ്പൊ ഒന്നുള്ളവർക്ക് പറ്റുന്നില്ല.
വ്യത്യാസം. ഇപ്പോഴത്തെ അതെ അതെ, അത് തന്നെയാ ഇപ്പം കാണാൻ മേലെ, പത്രത്തിലൊക്കെ വായിക്കുന്ന കാണാൻ മേലേ.
ഏ അവരൊക്കെ ഇതുപോലെ.
ഏ സ്വന്തം അമ്മമാര് തന്നെയല്ലേ മക്കളെ വേണ്ടെന്ന് വെക്കുന്നതും
അതെ,
അത് തന്നെ.
കളയുന്നതും
ആ,
കുളിപ്പിക്കുന്നതും.
എന്തെല്ലാമാ. അപ്പം ആ അമ്മമാരുടെ ആ
ഇപ്പൊ എല്ലാരും പ്രസവം എടുക്കാൻ ഒരു ഓട്ടം ഓടും.
അതെ.
അത്
ഏത് അമേരിക്ക രണ്ട് പ്ലെയിൻ മാറി അങ്ങ് ചെല്ലും. ഇപ്പൊ ഇങ്ങനെ വല്ലതുള്ള കാര്യമുണ്ടോ?
അതൊന്നും ഒരു ആർക്കും ഒരു ബുദ്ധിമുട്ടേ അല്ല.
ഞങ്ങളുടെ ലോട്ടറി ടിക്കറ്റിന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ആ, ഓണം ബമ്പർ ഇഷ്ടം അയ്യോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം
ഓണം ബമ്പർ. ഓണം ബമ്പർ.
സബ്സ്ക്രൈബ് ചെയ്യാനും.
സബ്സ്ക്രൈബ് ചെയ്യാനും ഒരിക്കലും മറക്കരുത്.